ഹായ് ഫ്രണ്ട്സ്, എൽടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജാഗ്വാറിൻ്റെ സിംഗിൾ പീസ് വാഷ് ബേസിൻ വെക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്തിരിക്കുന്നത്. മോഡൽ നമ്പറും റേറ്റും കാര്യങ്ങളെല്ലാം തന്നെ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ബോക്സിൽ നമുക്കൊരു സിംഗിൾ പീസ് വാഷ് ബേസിനും ഒരു റാക്ക് ബോൾട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഫിനിഷിങ്ങുള്ളൊരു വാഷ് ബേസിനാണത്. ഇങ്ങനെയുള്ള വാഷ് ബേസിനൊക്കെ വെക്കുമ്പോൾ ഇത് എടുത്തതിന് ശേഷം മാത്രം പ്ലംബിംഗ് വർക്ക് ചെയ്യുക. ഇങ്ങനെയുള്ള വാഷ് ബേസിനൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ വേസ്റ്റ് പൈപ്പിൻ്റെ ഹൈറ്റ് നമ്മൾ നോക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് വാഷ് ബേസിൻ എടുത്തിട്ട് പ്ലംബിംഗ് വർക്ക് ചെയ്യാൻ പറഞ്ഞത്. ഈ വാഷ് ബേസിൻ്റെ കൂടെ കമ്പനി ഒരു റാക്ക് ബോൾട്ട് വെച്ചിട്ടുണ്ട്. ഈ വാഷ് ബേസിനിൽ ഉപയോഗിക്കേണ്ട waste coupling half thread waste coupling ആണ്. ഈ വാഷ് ബേസിന് ഒരു ഓവർഫ്ലോ ഹോളുള്ള വാഷ് ബേസിനാണ്. ഓവർഫ്ലോ ഹോളിൽ വരുന്ന വെള്ളം ഈ വേസ്റ്റ് കപ്ലിങ്ങിലേക്കാണ് എത്തുന്നത്. അതുപോലെ തന്നെ വാഷ് ബേസിൻ്റെ മുകളിൽ കമ്പനി ഓൾറെഡി ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഫ്ലോർ മൗണ്ടഡ് മിക്സർ ടാപ്പിന് ഉള്ള ഹോളാണ് ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്ന ടാപ്പിന് കമ്പനി ഫ്ലാഞ്ചുള്ള ടാപ്പാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയുണ്ടായിരിക്കും. ഇല്ലെങ്കിൽ നമ്മൾ അഡീഷണൽ ഫ്ലാഞ്ച് ഇടേണ്ടി വരും. അതുപോലെ തന്നെ ഈ ടാപ്പിൻ്റെ അടിയിൽ തന്നെ ഇട്ട് ടൈറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിലും നമുക്ക് ഒരു ഫ്ലാഞ്ച് ഇടേണ്ടതായിട്ട് വരും. ഇനി നമുക്ക് ഈ ബേസിൻ്റെ മുകളിൽ ഹാഫ് ത്രെഡ് വേസ്റ്റ് കപ്ലിങ്ങും അതുപോലെ ടാപ്പും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ബേസിൻ ടാപ്പും ഇതിൻ്റെ ഹാഫ് ത്രെഡ് വേസ്റ്റ് കപ്ലിങ്ങും സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ബേസിൻ ടാപ്പിന് നമുക്കൊരു ഫ്ലാഞ്ച് ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ ഹോള് അതിൽ കവറായി പോയിട്ടുണ്ട്. ഇനി നമുക്ക് ബാത്റൂമിൽ ബേസിൻ വെക്കുന്ന ഏരിയ നോക്കാം. അപ്പോൾ ഈ ബാത്റൂമിലാണ് നമുക്ക് ഈ വാഷ് ബേസിൻ വെക്കാനുള്ളത്. പ്ലംബിങ്ങിൻ്റെ സമയത്ത് നമുക്ക് ഈ വാഷ് ബേസിൻ്റെ വേസ്റ്റ് പൈപ്പിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് അമ്പത് സെൻറ്റിമീറ്ററാണ് ടോപ്പ് ഇടേണ്ടത്. അതുപോലെ ഇൻലെറ്റിൻ്റെ കണക്ഷൻ വരുന്നത് അറുപത് സെൻറ്റിമീറ്ററിലാണ്. അപ്പോൾ നമ്മുടെ വാഷ് ബേസിൻ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ ഹൈറ്റ് വരുന്നത് ഫിനിഷിംഗ് ഫ്ലോറിൽ നിന്ന് എൺപത്തഞ്ച് സെൻറ്റിമീറ്ററിലാണ്. വാഷ് ബേസിൻ്റെ വീതി വരുന്നത് അമ്പത് സെൻറ്റിമീറ്ററും ഹൈറ്റ് മുപ്പത്തൊമ്പത് സെൻറ്റിമീറ്ററാണ്. എൺപത്തഞ്ച് സെൻറ്റിമീറ്ററിൽ വാഷ് ബേസിൻ വെക്കുമ്പോൾ വേസ്റ്റ് ലൈൻ ഈ ഹൈറ്റിലാണ് നിൽക്കുന്നത്. ഫ്ലോറിലെ ടൈലിന് എന്തെങ്കിലും സ്ലോപ്പിൻ്റെ കാര്യത്തിൽ മാറ്റമൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ അളവിൽ ചെറിയൊരു വ്യത്യാസമൊക്കെ വരും. ഈ മോഡൽ വാഷ് ബേസിനൊക്കെ വെക്കാനായിട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ട്. എന്താ വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ സ്ഥലം കുറവാണ്. ഈ ബേസിൽ കുറച്ചുകൂടി സ്ഥലമുണ്ട്. ഇതിനേക്കാൾ ചെറിയ ബേസിനുള്ള ഈ മോഡലിൽ വരുന്നുണ്ട്. അതിലൊക്കെ ഫിറ്റ് ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടാണ്. ടാപ്പ് ഫിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഹോള് കവർ ചെയ്യാനായിട്ട് അടിഭാഗത്തൊരു ഫ്ലാഞ്ച് ഇടേണ്ടതായിട്ട് അത്യാവശ്യമാണ്. ഇവിടെ നമ്മൾ വേസ്റ്റ് ലൈൻ കണക്ട് ചെയ്തിട്ടുള്ളത് ഒന്നര ഇഞ്ച് ബെൻഡ് രണ്ടരയ്ക്ക് ഒന്നര റെഡ്യൂസർ വെച്ചിട്ടാണ് കണക്ട് ചെയ്തിട്ടുള്ളത്. കമ്പനി ബേസിൻ്റെ കൂടെ രണ്ട് എസ് എസിൻ്റെ സ്ക്രൂ ആണ് വെച്ചിട്ടുള്ളത്. നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന റാക്ക് ബോൾട്ട് ചിലപ്പോൾ ഈ ബേസിൻ്റെ ഉള്ളിൽ സെറ്റാവില്ല. ഇത് കുറച്ച് സൈസ് കുറഞ്ഞ റാക്ക് ബോൾട്ടാണ്. അതായത് ബേസിൻ്റെ ഹോള് ചെറിയ ഹോളാണ്.
ഈ ബേസിന് എന്തെങ്കിലും ലീക്കോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അടിഭാഗത്തൂടെ കൈയിട്ടിട്ട് ഇതിൻ്റെ ആംഗിൾ വാൽവ് ഓൺ ഓഫ് ചെയ്യാവുന്നതാണ്. വാഹനങ്ങളുടെ അടിഭാഗത്ത് കിടന്ന് മെക്കാനിക്കൽ വർക്ക് ചെയ്യുന്ന പോലെയാണ് ഈ വാഷ് ബേസിൻ്റെ ഫിറ്റിങ്. സംഭവം ഈ വാഷ് ബേസിൻ ഫിറ്റ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഫിറ്റിങ് കഴിഞ്ഞാൽ കാണാൻ കുറച്ച് നല്ല ഭംഗിയുള്ള മോഡലാണ്. അപ്പോൾ നമ്മുടെ വാഷ് ബേസിൻ്റെ ഫിറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. ഈ വീട്ടിൽ ബാത്റൂം ഫിറ്റിങ്സ് എടുത്തിട്ടുള്ള കംപ്ലീറ്റ് ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സാണ്. നമ്മുടെ ചാനലിലെ വീഡിയോസുകൾ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ ഒന്ന് ഓണാക്കി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമാണ് അടുത്ത വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെന്ന് തോന്നുകയാണെങ്കിൽ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ചാനലിൽ ഇലക്ട്രിക്കലിൻ്റെയും പ്ലംബിങ്ങിൻ്റെ ഒരുപാട് വർക്കുള്ള വീഡിയോസ് എടുപ്പുണ്ട്. പുതിയ ആരെങ്കിലും വീട് പണിയാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് പോയി നോക്കിയാൽ നിങ്ങൾക്കത് ഉപകാരപ്പെടും. ഈ വീഡിയോ നിങ്ങൾ ഞങ്ങളുടെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ വേണ്ടി ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി കരുതുന്നു. അടുത്ത വീഡിയോയുമായി പിന്നെ കാണാം.